ഐസൻ ജോസ്, ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രസക്തമായ പോയിന്റാണ് ഹൈക്കോടതി റേസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. ഇക്കാര്യത്തിൽ എന്ത് നടപടിയെടുത്തു ഇന്ന് വരെ? As of today, as informed to us, the Union of India has not taken any final decision on the matter and the state has selected the site in anticipation. ആ നടപടി തീരുമാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ. However, the state should also keep in mind the fact that the site selection must conform to the guidelines. Otherwise, the same could be rejected by the Union of India or sent back for reconsideration for not following the guidelines. ആവർത്തിച്ച് ഹൈക്കോടതി ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നു. രണ്ട് വ്യത്യസ്ത ഉത്തരവുകളിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നു. ഇതിൻ്റെ ഒരു ഗൗരവം ഇനിയും സംസ്ഥാന സർക്കാരിനോ അതോ ഈ മന്ത്രിക്കോ ബോധ്യമായിട്ടില്ലേ? രണ്ട്, it is emphasized that the proper site or location selection is a multi-criteria decision-making process which would bring maximum advantages and benefits to the community. സമൂഹത്തിന് പരമാവധി ഗുണം ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇത് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്താണ് ഇതേക്കുറിച്ച് നമുക്ക് പ്രേക്ഷകരോട് പറയാൻ കഴിയുക, ഐസൻ?
പ്രതിപിള്ള, തീർച്ചയായും പ്രേക്ഷകരോട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇതിൻ്റെ മാനദണ്ഡങ്ങളാണ്. എയിംസ് എന്ന് പറയുന്ന സംവിധാനം ലോകോത്തര നിലവാരമുള്ള ഒരു മെഡിക്കൽ ഫെസിലിറ്റേഷൻ സംവിധാനമാണ്. അതായത് അത്യന്താധുനിക സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ ഒരുക്കുന്നു. എയിംസ് ഒരു സൂപ്പർ റെഫറൽ ഹോസ്പിറ്റലായാണ് പ്രവർത്തിക്കുക. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, വലിയ തോതിലുള്ള അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെയുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ന്യൂറോ മെഡിസിൻ്റെ കാര്യമായിരിക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഒരു നടപടി, കേരളത്തിൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് പ്രധാനമായും ഇക്കാര്യത്തിൽ, അതായത് കേരളത്തിന് എയിംസ് വേണമെന്ന് പറയുമ്പോൾ ഒരു ജെറിയാട്രിക് സ്പെഷ്യാലിറ്റി സെൻറ്റർ, അതായത് വയസ്സായവരെ, പ്രായമാധിക്യം ചെന്നവരെ ചികിത്സിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കണമെന്ന നിർദ്ദേശമെല്ലാം തന്നെ കേരളം നൽകുന്നുണ്ട്. എങ്കിൽ കൂടി കേന്ദ്ര മാനദണ്ഡങ്ങൾ ഇതിൽ പ്രധാനമായുമുള്ളത്, അതിലേറ്റവും സുപ്രധാനമായത് 200 ഏക്കർ ഭൂമി വേണമെന്ന് തന്നെയാണ്. ഈ 200 ഏക്കർ ഭൂമിക്ക് കണ്ടെത്തേണ്ടതിന് നമുക്കറിയാവുന്നതാണ്, നാലിടങ്ങൾ കണ്ടെത്തിയിരുന്നു. ആ നാലിടങ്ങളിൽ നിന്ന് പിന്നീട് ഒരിടം അവസാനമായി തീരുമാനിക്കുന്നു എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. എങ്കിൽ കൂടി ഈ 200 ഏക്കർ ഭൂമി ഉണ്ടായിരിക്കുക എന്നത് ഒരു അനിവാര്യതയാണ്. 200 ഏക്കർ ഭൂമി ഏത് രീതിയിലുണ്ടായിരിക്കുക എന്നത് ഒരു അനിവാര്യതയാണ് എന്നതാണ് യാഥാർത്ഥ്യം. 200 ഏക്കർ ഭൂമി കൃത്യമായും അക്വയർ ചെയ്യേണ്ടതുണ്ട്. അക്വയർ ചെയ്ത് അത് കണ്ടെത്തി അത് കൃത്യമായി നൽകേണ്ടതുണ്ട്. നിലവിൽ കിനാലൂരിലെ ഭൂമി എന്ന് പറയുന്നത് ഒരു ഭൂമി 151 ഏക്കർ, അതായത് 151 ഏക്കർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ 151 ദശാംശം ചില നമ്പറുണ്ട്, അത്തരത്തിലൊരു ഏക്കർ ഭൂമിയാണ് ഇപ്പോൾ നമുക്ക് അവിടെ ലഭ്യമായിട്ടുള്ളത്. തീർച്ചയായും അത് 200 ഏക്കറായി എൻഹാൻസ് ചെയ്യേണ്ടതുണ്ട്. ആ 200 ഏക്കറായി മാറ്റുന്നതിന് എന്ത് നടപടികൾ സ്വീകരിച്ചു എന്നതാണ് പ്രധാനമായൊരു ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. 200 ഏക്കറോ അല്ലെങ്കിൽ അതിന് ആവശ്യമായ രീതിയിൽ എത്രയാണ് സംസ്ഥാനം പ്രപ്പോസ് ചെയ്യുന്നതെങ്കിൽ അത്ര എന്ന രീതിയിൽ അത് കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എന്ത് എന്നതാണ്. അതിൻ്റെ ഭാഗമായി പല നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഒരു സാമൂഹ്യാഘാത പഠനം നടത്താവുന്ന രീതിയിലുള്ളൊരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കേണ്ടതുണ്ട്. അങ്ങനെ ഭൂമികൾ കണ്ടെത്തി സാമൂഹ്യ ആഘാതം ഏറ്റവും കുറഞ്ഞ, അതായത് ഏറ്റവും കുറവ് വീടുകൾ കൃത്യമായി കണ്ടെത്തി അത്തരം ആ പ്രദേശം അത് ലൊക്കേറ്റ് ചെയ്യുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള നീക്കങ്ങൾ നടത്തണമെന്ന ഒരു നിർദ്ദേശമാണ് നിലവിൽ ഭാരതത്തിലെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമത്തിൻ്റെ വകുപ്പുകൾ. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി അത് കൃത്യമായും ബോധ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ, അതായത് നമുക്കറിയാവുന്നതാണ് ഭൂമി ഏറ്റെടുക്കുന്നതിന് പണം നൽകേണ്ടി വരും, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ, കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നതുണ്ടെങ്കിൽ അത് രേഖാമൂലം തെളിയിക്കപ്പെടാവുന്ന, അല്ലെങ്കിൽ അത് കൃത്യമായി ബോധ്യപ്പെടുത്താവുന്ന സർക്കാർ രേഖകളിൽ അത് വരുന്ന നോട്ടിഫിക്കേഷനുകളും തുടർ നടപടികളും ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും ആ ഭൂമി ഏറ്റെടുത്തതായി കണക്കാക്കാനും അവിടെ എയിംസ് കൊണ്ടുവരാനും സാധിക്കും. ഇക്കാര്യത്തിലാണ് ഗുരുതരമായൊരു വീഴ്ച വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയെല്ലാം തന്നെ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈക്കോടതി വളരെ കൃത്യമായി പറയുന്നത് സാമൂഹ്യ ആവശ്യം, അതായത് ആ പ്രദേശത്തിൻ്റെ ആവശ്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. നേരത്തെ പല സൂചനകളെല്ലാം തന്നെ ലഭ്യമായതിൽ കാസർഗോഡ് ഒരു നിർദ്ദേശം വന്നിരുന്നു. ആ നിർദ്ദേശം പ്രായോഗികമല്ല എന്നുള്ളത് മറ്റൊരു കാര്യമായി വരികയും ചെയ്തിട്ടുണ്ട്. മറ്റ് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് താനും. കാസർഗോഡ് നിർദ്ദേശിച്ചത് എൻഡോസൾഫാൻ ദുരന്ത ബാധിതർക്ക് ഗുണകരമാവുന്ന രീതിയിൽ അത്തരത്തിലുള്ള ഓരോ ഘടകങ്ങൾ പരിശോധിച്ച് എവിടെയാണ് ഇത് വേണ്ടത് എന്ന് അന്തിമമായി തീരുമാനിക്കേണ്ടത് ഒരു സാമൂഹ്യ കമ്മ്യൂണിറ്റി ഹെൽത്തിൻ്റെ ഭാഗമായുള്ള ചില വിശാലമായ സർവേകളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ്. അത്തരത്തിലൊരു നിർദ്ദേശം ലഭ്യമാക്കുന്നതിന് നാലിടങ്ങൾ ലഭ്യമാക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ നിയമം. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് അടിസ്ഥാനപരമായി നിയമപരമായി പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കുകയും അവശ്യം വേണ്ട ഭൂമി ഏറ്റെടുക്കുകയും ചെയ്യുന്നതിലെ ഒരു വീഴ്ചയാണ് എയിംസ് വരുന്നതിൽ, എയിംസ് അനുവദിക്കുന്നതിലെ ഒരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
റൈറ്റ്.
പ്രദീപ് പിള്ള.